ജീവിതം ഇരുണ്ടു പോകുന്ന ഒരു സാധാരണ പൊന്നാനിക്കാരിയുടെ വിഷമങ്ങളും ദുരിതങ്ങളും ജീവിത പ്രയാസങ്ങളും ആഭ്രപാളികളിൽ മനോഹരമായി ആവിഷ്കരിച്ചുകൊണ്ട് ഈ വർഷത്തെ ഏറ്റവും മികച്ച നടിക്കുള്ള പുരസ്കാരം അഭിനയ സാമ്രാട്ട് മെഗാസ്റ്റാർ മമ്മൂട്ടിക്കൊപ്പം പങ്കിട്ട നമ്മുടെ നാട്ടുകാരിയായ ഷംല ഹംസ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയ സ്വീകരണം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഈ വേദിയിൽ എത്തിയിരിക്കുകയാണ്. ഈ സ്വീകരണ യോഗത്തിലേക്ക് ഈ നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാരെയും സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു, ക്ഷണിച്ചുകൊള്ളുന്നു. ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലൂടെ ഉജ്ജ്വല ഭാവാഭിനയം കാഴ്ചവെച്ച നമ്മുടെ നാട്ടുകാരിയായ ഷംല ഹംസ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയ സ്വീകരണം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഈ സ്റ്റേജിലേക്ക് നടന്നെടുക്കുകയാണ്. ഈ സ്വീകരണ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എല്ലാവരും വേദിയിലേക്ക് കടന്നിരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇന്ന് മേലാറ്റൂരിനെ സംബന്ധിച്ചോളം വലിയ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ്. മേലാറ്റൂർ ഇന്നറിയപ്പെടുന്നത് ഷംല ഹംസയുടെ പേരിലാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെയാണ് ഈ വർഷത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയിട്ടുള്ള, മികച്ച നടിക്കുള്ള അവാർഡ് നേടിയിട്ടുള്ള ഷംല ഹംസയ്ക്കുള്ള സ്വീകരണമാണ്, ജനകീയ സ്വീകരണമാണ് ഇന്നിവിടെ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്തിട്ടുള്ള ഫെമിനിച്ചി ഫാത്തിമ എന്ന ചലച്ചിത്രത്തിന്റെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ അവാർഡിന് ഇവർ അർഹരായിട്ടുള്ളത്. ആ ചിത്രത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് വ്യക്തി ശാക്തീകരണവും ലിംഗസമത്വവും സാംസ്കാരിക ഉന്നമനമൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് ഉള്ള ഒരു ചലച്ചിത്രമാണ് ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്നത്. പൊന്നാനി പശ്ചാത്തലമായിട്ടുള്ള ഒരു സിനിമയാണത്. അതിലൊരു വീട്ടമ്മ കുടുംബം പുലർത്തുന്നതിന് വേണ്ടി സ്വയം അധ്വാനിച്ച് അതിന് വേണ്ടിയിട്ടുള്ള ഒരു കഷ്ടപ്പാടിന്റെ ഒരു കഥ കൂടിയാണ് അത്. എന്തായാലും നമുക്കിന്ന് വലിയ സന്തോഷമാണ്. ഈ വലിയ ജനാവലിയുടെ സ്വീകരണം ഏറ്റുവാങ്ങുന്നതിനാണ് അവരിവിടെ എത്തിയിട്ടുള്ളത്. ഈ സ്വീകരണ പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് KT Muhammad Iqbal അവർകളാണ്. അദ്ദേഹത്തെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ എത്തിയിട്ടുള്ള മറ്റ് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, അതുപോലെ മറ്റ് പൗര പിന്നെ CDS chairperson, മറ്റ് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഓരോരുത്തർ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യണം. അതോടൊപ്പം നമ്മളുടെ ഇന്നത്തെ പ്രിയപ്പെട്ട അതിഥിയെ മേലാറ്റൂരിലെ ഈ സ്വീകരണത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ അജിതയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ ശശി മാസ്റ്റർ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ KT Muhammad Iqbal, അതേപോലെ ആശംസകൾ അർപ്പിക്കാനെത്തിയ നമ്മുടെ മെമ്പർമാരായ മനോജ് വേലായുധേട്ടൻ, അതുപോലെ റീജ പ്രസന്ന ചേച്ചി, നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ശ്രീ മമ്മദ്, നമ്മുടെ മഹിളാ association village president Rukmini Madhavan, CDS chairperson Sreelekha, അതുപോലെ നമ്മുടെ വിശിഷ്ട അതിഥി അവാർഡ് ജേതാവ് ശ്രീമതി ഷംല ഹംസ, മറ്റു അവരുടെ ഉപ്പ ഉമ്മ അനിയൻ, മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങളെ, എൻ്റെ മുമ്പിലിരിക്കുന്ന നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷത്തിലാണ് ഇന്നിവിടെ നമ്മൾ നിൽക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ ഒരു സിനിമാ നടി ഉത്ഭവിച്ചു, അല്ലെങ്കിൽ ഒരു സിനിമാ നടി ഉണ്ടായി എന്ന് പറയുന്നത് തന്നെ നമ്മളെ മേലാറ്റൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്. അതും നമ്മുടെ ഭരണസമിതി അവസാനിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു മഹത്തായ സ്വീകരണം ഈ ജനങ്ങളുടെ മുമ്പിൽ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതും നമുക്ക് അത്രയും സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ അടുത്ത് വേറെയും അഭിനയിക്കുന്നവരും സിനിമാ നടികളും ഒക്കെ ഉണ്ടെങ്കിലും ഒരു സംസ്ഥാന അവാർഡ് നേടുന്ന ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സിനിമാ നടി ആദ്യത്തേതാണ് എന്നുകൂടി സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. കാരണം ശശിമാഷ് പറഞ്ഞതുപോലെ ഒരു വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് നടക്കുന്ന കാര്യങ്ങളും മുമ്പുണ്ടായ കാര്യങ്ങളും എല്ലാം കൂടെ കൂട്ടി ഇണക്കിക്കൊണ്ട് ഒരു നല്ല കഥ സമൂഹത്തിന് കൈമാറാൻ കഴിഞ്ഞു എന്നുള്ളതിനെ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. അതിലുപരി ജനമനസ്സുകളിൽ കുടിയേറാൻ ഷംല ഹംസയ്ക്ക് ഇത്ര നാളുകൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് സന്തോഷകരമായ കാര്യങ്ങളാണ്. എന്തു തന്നെ ആയാലും ഇനിയും ഒരുപാട് സിനിമകൾ കിട്ടി ജനമനസ്സുകളെ കീഴടക്കാൻ പിന്നെ ഷംല ഹംസയ്ക്ക് ഇനിയും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ പ്രസിഡന്റ് ശ്രീ KT Muhammad ഇക്ബാൽക്കാക്കെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷ അജിത അലിക്കൽ, സ്വാഗത പ്രസംഗം നടത്തിയ ശശിമാഷ്, വേദിയിലിരിക്കുന്ന നമ്മുടെ വിശിഷ്ട അതിഥി അവാർഡ് ജേതാവ് കൂടിയായ ഷംല ഹംസ, വേദിയിലും സദസ്സിലുമുള്ള ജനപ്രതിനിധികൾ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഏറ്റവും എന്നെ സംബന്ധിച്ച് ഞാൻ പെട്ടെന്ന് എനിക്ക് ആണ് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. കുട്ടിക്കാലം മുതൽക്ക് ഒരു വീട്ടിൽ കഴിയുന്ന പോലെ താമസിച്ചിരുന്ന എൻ്റെ കുടുംബാംഗം പോലെ കഴിഞ്ഞിരുന്ന ആളാണ് വീരാൻ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എന്നെ സംബന്ധിച്ച് ഏറ്റവും വ്യക്തിപരമായി തന്നെ ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ഇന്നിവിടെ കൂടിയ വൻ ജനാവലി എന്തിനു വേണ്ടിയാണ് നമ്മളിവിടെ ഒത്തുചേർന്നത് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മേലാറ്റൂരിനെ സംബന്ധിച്ച് നമുക്ക് ഒട്ടനവധി മഹത് വ്യക്തിത്വങ്ങൾ അടങ്ങുന്നൊരു നാടാണിത്. നല്ലൊരു എഴുത്തുകാരൻ, നല്ലൊരു സംവിധായകൻ, ഇപ്പം നമുക്ക് നല്ലൊരു സിനിമാ താരം, സിനിമാ നടി, അതും പ്രത്യേകിച്ച് കേരള സംസ്ഥാന സിനിമാ അക്കാദമിയുടെ അവാർഡ് ജേതാവ് കൂടിയായ ഷംല ഹംസ എന്നവർ നമ്മുടെ ഒരു ഉൾഗ്രാമത്തിൽ നിന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ ഒട്ടനവധി പ്രതിസന്ധികൾക്കിടയിൽ പോലും ഒരു സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ട് ഒരു നല്ല ഒരു പ്രമേയം സമൂഹത്തിന് നൽകുന്ന ഏറ്റവും നല്ലൊരു പ്രമേയമാണ് അവരുടെ അഭിനയം. സാധാരണ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരു ഡാൻസ് പാട്ട് എന്നതിനുപരി ആ സിനിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ സിനിമയുടെ പേര് തന്നെ ഫെമിനിച്ചി ഫാത്തിമ എന്നാണ്. ഇന്നൊരു സിനിമയുടെ പേര് വന്നാൽ പോലും അതിനെതിരെ വാളെടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. സിനിമയുടെ പേരിനെതിരെ പോലും പ്രസ്താവനകളും അതിനെതിരെ തടസ്സങ്ങളും അതിനെതിരെയുള്ള പ്രമേയങ്ങളും എല്ലാ പ്രയാസങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് നടക്കുന്നൊരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ നിന്നും ഇത്തരമൊരു സിനിമാ താരം ഉദിച്ചുയർന്നെന്ന് പറഞ്ഞാൽ അത് മേലാറ്റൂരിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നത് എന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്. മേലാറ്റൂരിലെ പൊതുസമൂഹം ഈ നമ്മുടെ ഈ അവാർഡ് ജേതാവിന് നൽകിയ ഈ പ്രത്യേക സ്വീകരണ യോഗം എന്തുകൊണ്ടും പ്രശംസനീയമാണ്. ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും നാളെയും ഇവർക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് ഉയർന്നു വരാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മഹത്തായ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചായിട്ട് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സ്വന്തം അവകാശങ്ങൾക്ക് വേണ്ടി വീട്ടുചുമരുകൾക്കുള്ളിൽ ഉജ്ജ്വലമായ ഭാവാഭിനയത്തിലൂടെ നിശബ്ദ വിപ്ലവം നടത്തിക്കൊണ്ട് പ്രേക്ഷകരെ അതിശയിപ്പിച്ച ഷംല ഹംസയ്ക്ക് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ജനകീയ സമിതിയുടെയും അനുമോദനം ഈ വേദിയിൽ വെച്ച് നൽകുകയാണ്. ഉപഹാരം നൽകുന്ന പരിപാടിയാണ് അടുത്ത ചടങ്ങ്. അത് നൽകുന്നതിന് വേണ്ടി നമ്മുടെ ആദരണീയനായിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും നിറ കയ്യടിയോടുകൂടി ഷംല ഹംസയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഈ അനുമോദന ചടങ്ങിൽ ആശംസകൾ അർപ്പിക്കുന്ന പരിപാടിയാണ് അടുത്തത്. അതിനുശേഷം നമ്മുടെ ഷംല ഹംസ അനുമോദന ചടങ്ങിന് മറുപടി എന്നുള്ള നിലയ്ക്ക് സംസാരിക്കും. ആദ്യമായി ആശംസ ഒരു ഉപഹാരം കൂടെ നൽകുന്നുണ്ട് കുടുംബശ്രീക്ക് വേണ്ടി. കുടുംബശ്രീയുടെ CDS chairperson Sreelekha ഉപഹാരം നൽകുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഷംല ഹംസ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സ്ത്രീ ശാക്തീകരണത്തിന് മുന്നിട്ട് നിൽക്കുന്ന കുടുംബശ്രീ പ്രസ്ഥാനം നൽകുന്ന അവാർഡ് സ്ത്രീ ശാക്തീകരണം ഉജ്ജ്വലമായി ഭാവാഭിനയത്തിലൂടെ കാഴ്ചവെച്ച ഷംല ഹംസയ്ക്ക് കൈമാറുന്ന ചടങ്ങാണ്. അടുത്തത് ജനാധിപത്യ മഹിളാ അസോസിയേഷന് വേണ്ടി രുക്മിണി മാധവൻ ഉപഹാരം കൈമാറുന്നു. ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഷംല ഹംസയോട് അഭ്യർത്ഥിക്കുന്നു. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ജനകീയ പൗരസമിതിയുടെയും മറ്റ് പ്രസ്ഥാനങ്ങളുടെയും അനുമോദനങ്ങൾ ഏറ്റുവാങ്ങിയ സാഹചര്യത്തിൽ അവാർഡ് ജേതാവ് ഷംല ഹംസ അവരുടെ സിനിമാ അനുഭവങ്ങളെക്കുറിച്ചും സ്വീകരണത്തെക്കുറിച്ചും രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കും. അതിനുവേണ്ടി അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇത് എൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. എൻ്റെ ആദ്യത്തെ സിനിമ 1001 നുണകളാണ്. അതുവഴിയാണ് ഞാൻ ഈ സിനിമയിലേക്ക് എത്തുന്നത്, ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറഞ്ഞ സിനിമയിലേക്ക്. അപ്പോൾ സിനിമയ്ക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതിന് ശേഷമുള്ള ഒരു വലിയ ആദരവാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. അതിന് മേലാറ്റൂരുള്ള എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാണ്. ഞാൻ എൻ്റെ സ്വദേശം തൃത്താലയാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ഞാൻ തൃത്താലയുടെ മകളും മേലാറ്റൂരിൻ്റെ മരുമകളും അങ്ങനെ പറയാനാണ് ആഗ്രഹിക്കുന്നത്. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് മേലാറ്റൂർക്കാണ്. എന്തായാലും എനിക്കൊരുപാട് സന്തോഷം ഇവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെല്ലാവരും കാണാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം. എല്ലാവരും സിനിമ ഇനി OTT-യിലായിരിക്കും വരുന്നത്, എല്ലാവരും കാണണം. പേര് ഫെമിനിച്ചി ഫാത്തിമ എന്നുള്ള പേര് നമുക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നാം. പക്ഷേ അതിൻ്റെ ഉള്ളിലെ കണ്ടൻറ്റ് എല്ലാവർക്കും ചിരിച്ച് ആസ്വദിച്ച് ഒരു കണ്ട് രസിക്കാൻ പറ്റുന്നൊരു പടമാണ്. അത്ര വലിയ ഭൂകമ്പങ്ങളോ കോലാഹലങ്ങളോ ഒന്നുള്ള പടമല്ല, ചെറിയൊരു സിനിമയാണ്. അപ്പം എല്ലാവരും കാണണം, പ്രോത്സാഹിപ്പിക്കണം. ആൻഡ് എന്നെ ഇവിടെ വിളിച്ച എല്ലാവർക്കും വേദിയിലുള്ള വ്യക്തികൾക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.
Thank you Shamla Hamza. അടുത്തതായി ആശംസ അർപ്പിക്കുന്നതിന് PP Kabir ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനിയായ പഞ്ചായത്ത് പ്രസിഡന്റ്, അധ്യക്ഷ, അതുപോലെ ഇന്ന് നമ്മൾ സ്വീകരണം കൊടുക്കുന്ന പ്രശസ്ത പിന്നെ അവാർഡ് ജേതാവ് നമ്മുടെ ഈ മേലാറ്റൂരിൻ്റെ മരുമകൾ അവർ പറഞ്ഞ പോലെ ഷംല ഹംസ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവർ, ഇപ്പം മേലാറ്റൂരിൻ്റെ മകളാണെന്നാണ് തമാശക്ക് പറയുന്നത്. അപ്പോൾ ഞാനും വീരാനൊക്കെ ഒരുമിച്ച് പഠിച്ചതാണ്, ഒരു ക്ലാസ്സിലിരുന്ന് പഠിച്ചതാണ് കുറേ പണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നതും പറയിക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. വ്യക്തിപരമായി വളരെ സന്തോഷത്തിലാണ് നമ്മളൊക്കെ. ഈ വേഷത്തിൽ ഒരു പിന്നെ സിനിമാ നടിക്ക് അവാർഡ് കിട്ടുക എന്നത് നമ്മൾ ഇതിനു മുമ്പ് നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്തൊരു കാര്യം. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, നമ്മൾ ഇന്ന് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും നല്ല, ഏറ്റവും ഉന്നത സ്ഥാനം നിൽക്കുന്ന മമ്മൂട്ടിക്കാണ് നടനുള്ള പ്രൈസ്, നടനുള്ള അവാർഡ്, അതിൻ്റെ കൂടെയാണ് തൊട്ട് ഒപ്പം ആണ് ഇപ്പം നമ്മുടെ ഷംല ഹംസ നിൽക്കുന്നത്. അത് നമ്മൾ പ്രത്യേകം പറയേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പിന്നെ എന്താ പറയുക, അതിൻ്റെ ഒരു ശക്തി കൂടുതലാണ്. നമ്മൾ സാധാരണ ഒരു അവാർഡ് കിട്ടുന്ന പോലെ ഈ സംസ്ഥാന അവാർഡാണെങ്കിലും അതിൻ്റെ അപ്പുറമുള്ള മാനങ്ങളുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഇനിയും ഇവിടെ കുറേ ആളുകൾ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ പരിപാടിയിൽ പങ്കെടുത്ത നമ്മുടെ വിശിഷ്ടാതിഥികൾക്ക് എല്ലാവർക്കും ആശംസ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്കെല്ലാം വിജയാശംസ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിന് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് അടുത്തതായി മനോജ്.
പ്രിയമുള്ളവരെ, നമ്മുടെ മേലാറ്റൂരിൻ്റെ പേര് വാനോളം ഉയർത്തിയ ഒരു നടി, മഹാനടിയാണ് ഇവിടെ ഇരിക്കുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായൊരു കാര്യമാണ്. ഇപ്പോൾ കബീറാക്ക പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു വേഷത്തിലൊരു നടി നമ്മൾ സങ്കല്പിക്കാൻ കഴിയില്ല. നടി ഉണ്ടാവും, പക്ഷേ ഇങ്ങനൊരു അവാർഡ് കിട്ടിയത്, നമ്മുടെ കേരള സംസ്ഥാനത്തിൻ്റെ ചലച്ചിത്ര അവാർഡ് ഇങ്ങനെ ഒരു സിനിമയ്ക്കും ഇങ്ങനെ ഒരു നടിക്കും കിട്ടിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വലിയൊരു കാര്യമാണ്. കൂടാതെ മമ്മൂട്ടിയുടെ ഒപ്പം, അതാണ് സങ്കല്പിക്കേണ്ടത്. എത്രയോ നടിമാർ ഇതിനു മുമ്പും പിൻപും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ മമ്മൂട്ടിയുടെ കൂടെ ആ അവാർഡ്, മികച്ച നടനുള്ള അവാർഡിൻ്റെ കൂടെ മികച്ച നടിക്കുള്ള അവാർഡ് വാങ്ങി ഒരുമിച്ച് നിൽക്കുന്ന ആ ഒരു സങ്കല്പം ഒന്ന് ആലോചിച്ചു നോക്കൂ. അത് എത്രയോ ഭാഗ്യം ചെയ്തൊരു ആളാണ് ഷംല. എന്തായാലും ആ പിന്നെ നടിക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. എല്ലാവരും ആ സിനിമ കണ്ട് സപ്പോർട്ട് ചെയ്യുക. തുടർന്നും നല്ല നല്ല വേഷങ്ങൾ കിട്ടട്ടെ. അങ്ങനെ മേലാറ്റൂരിൻ്റെ പേര് വാനോളം ഉയരട്ടെ എന്ന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
അടുത്തതായി ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കാൻ മെമ്പർ കൂടിയായിട്ടുള്ള വേലായുധേട്ടനോട് അഭ്യർത്ഥിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ പരിപാടി അധ്യക്ഷൻ, അതുപോലെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ സഹമെമ്പർമാർ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവരെ, അതുപോലെ ഇവിടെ നമ്മൾ ആദരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ എത്രയും പ്രിയപ്പെട്ട ഷംല ഹംസ, എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് പിന്നീട് ഇതിൽ പറയാനുള്ള ഈ വീരാൻ എൻ്റെ ഒരു സഹപാഠി കൂടിയാണ്. ആ സഹപാഠിയുടെ മരുമകളാണ് എന്നുള്ളത് കൂടി വളരെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. എന്തായാലും അവർ ഈ അഭിനയ രംഗത്ത് കൂടുതൽ ഉയരങ്ങളിലെത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നു വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ഫ്ലോറ മാമ.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഫെമിനിസ്റ്റ് ഫാത്തിമയിലൂടെ നാടിന് നല്ലൊരു സന്ദേശം നൽകിക്കൊണ്ട് കേരള ചലച്ചിത്ര അവാർഡ് നടിക്കുള്ള മികച്ച അവാർഡ് കരസ്ഥമാക്കിയ സംല അംശക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മേലാറ്റൂർ യൂണിറ്റിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അടുത്തത് ആശംസ അർപ്പിക്കുന്നത് മഹിളാ association village president Rukmini Madhavan.
ഇന്നിവിടെ നമ്മളെ വാനോളം ഉയർത്തിയ, നമ്മളെ ഗ്രാമപഞ്ചായത്തിനെയല്ല, നമ്മളെ കേരളത്തിനെ മൊത്തം വാനോളം ഉയർത്തിയ ഷംല ഹംസയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യണം. സർവശക്തനായ ദൈവം ഒരുപാട് ഒരുപാട് സിനിമകൾ നല്ല രീതിയിൽ അഭിനയിക്കാൻ അവസരം കൊടുക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് ആശംസകൾ അർപ്പിക്കുന്നതിനും ചടങ്ങിന് നന്ദി പ്രകാശിപ്പിക്കുന്നതിനുമായി മെമ്പർ പ്രസന്ന പുളിക്കലിനോട് അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ മേലാറ്റൂർ പഞ്ചായത്തിൻ്റെ അഭിമാനം വാനോളം ഉയർത്തിയ സംസ്ഥാന ജേതാവ് നമ്മുടെ ഷംല ഹംസയ്ക്ക് ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ നമ്മുടെ ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് KT Muhammad Iqbal വർകൾ, അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച അജിത ആലിക്കൽ, എൻ്റെ സഹ മെമ്പർമാർ, മറ്റു വേദിയിലിരിക്കുന്ന കുടുംബാംഗങ്ങൾ, മറ്റു സദസ്സിലിരിക്കുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.